ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രോജക്റ്റാണ്. ആ പോർട്ട് kerala ഗവൺമെൻറ്റിൻ്റെ കീഴിലാണെങ്കിൽ പോലും ഇന്ത്യയിലുള്ള ഏത് സ്റ്റേറ്റിനും അല്ലെങ്കിൽ ഇന്ത്യയിൽ ആർക്ക് വേണമെങ്കിലും അത് അതിലൂടെ എക്സ്പോർട്ടിങ്ങും മറ്റ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. പക്ഷെ അത് എങ്ങനെ നടത്തണം, ഏത് രീതിയിൽ നടത്തണം, എങ്ങനെ യൂസ് ചെയ്യണം എന്നത് നമ്മൾ ചിന്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മുമ്പ് ഞാൻ ആക്ച്വലി മുമ്പ് ഒരു ഒരു പോസ്റ്റർ കണ്ടിട്ടുണ്ട്. kochi യിൽ ഒട്ടിച്ചൊരു പോസ്റ്ററായിരുന്നു. അതായത് ആ പോസ്റ്റർ തമിഴ് vizhinjam തമിഴ്നാടിന് നേട്ടം kochi ക്ക് കോട്ടം എന്ന് പറഞ്ഞൊരു പോസ്റ്ററാണ് ഞാൻ കണ്ടത്. ആക്ച്വലി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അത് ശരിയാണ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് തെറ്റാണ്. തമിഴ്നാടിന് നേട്ടമാണ്. തമിഴ്നാടിന് നേട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ kerala ത്തിന് നേട്ടമില്ലെന്നല്ല, kerala നോക്കുകുത്തി പോലെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറയും പോലെ kerala നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തമിഴ്നാട് അത് യൂട്ടിലൈസ് ചെയ്യേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യും. അതിൽ നമ്മൾ തമിഴ്നാടിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളെ ചെയ്യുന്നില്ല, ഞങ്ങളെങ്കിലും ചെയ്യട്ടെ എന്ന രീതിയിൽ അവരെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്ന രീതിയിലേ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ kochi ക്ക് കോട്ടം എന്ന് അന്നത്തെ വാചകം അത് ആറെ തലയിൽ ഉദിച്ച ബുദ്ധിയാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. vizhinjam port പോലുള്ള ഒരു പ്രോജക്റ്റ് kochi ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പോകുന്നില്ല, ഗുണമേ ഉണ്ടാവത്തുള്ളൂ. kochi ക്ക് മാത്രമല്ല, kerala ത്തിൽ ഇനി വേറെ ഏതെങ്കിലും പോർട്ടുകൾ, ഇപ്പം ബേപ്പൂരിലും കണ്ട ഒരു പോർട്ട് ഇന്റർനാഷണൽ പോർട്ടിന് പ്ലാൻ ഉണ്ടെന്ന് പറയുന്നു, Malabar international sea port plan ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഒരു പോർട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ, യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ അതിനൊക്കെ ഗുണമേ ഉള്ളൂ. നാളെ ഒരിക്കൽ ഇപ്പം ഈ പറയുന്ന എൻ എം കൊളച്ചിലെ ഒരു പോർട്ട് പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, അത് ക്യാൻസലായി എന്നൊക്കെ പറയുന്നു. അത് ഒരു മദർ പോർട്ട് പ്രോജക്റ്റ് തന്നെയാണ്. അത് വന്നു കഴിഞ്ഞാലും യാതൊരു പ്രശ്നമൊന്നുമില്ല. കാരണം ഇന്ത്യയിലെ ഇന്ത്യയിലേക്കുള്ള എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ്ങിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി അത്ര ഹ്യൂജാണ്, ട്രാൻസ്ഷിപ്മെൻറ്റും അത്ര ഹ്യൂജാണ്, നമ്മൾ വിചാരിക്കുന്നതിലും കാലം വലുതാണ്. അത് ഒരു vizhinjam port മാത്രം വെച്ചുകൊണ്ട് വർഷങ്ങളോളം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, കാരണം അത്ര ഹ്യൂജാണ്. സോ ഇപ്പം വേറെ ഏതെങ്കിലും പോർട്ട് വന്നു കഴിഞ്ഞാൽ വിഴിഞ്ഞത്തിന് ദോഷമാണെന്നുള്ളൊരു ചിന്തയൊക്കെ നമുക്ക് വെറും തോന്നൽ മാത്രമാണ്. ഇപ്പോൾ trivandrum കോർപ്പറേഷൻ, സിറ്റി കോർപ്പറേഷൻ്റെ development പ്ലാൻസിലൊക്കെ പോലെ മാസ്റ്റർ പ്ലാൻസൊക്കെ റെഡിയാക്കുന്ന ടൈമിൽ തന്നെ vizhinjam പോർട്ടിൻ്റെ സാധ്യതകളൊക്കെ വെച്ചുകൊണ്ട് മാക്സിമം സിറ്റീനെ അത്രത്തോളം എത്രത്തോളം വലുതാക്കാൻ പറ്റുമോ അത്രയും വലുതാക്കി അതിനുള്ള സാധ്യതകൾ, ഇൻഡസ്ട്രിയൽ പരമായ സാധ്യതകൾ ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഗുണമുള്ളൂ. ഇപ്പോൾ ഷോപ്പിംഗ് മാൾസൊക്കെ വന്നെന്ന് പറഞ്ഞ് സത്യം പറഞ്ഞാൽ കൊമേഴ്ഷ്യൽ കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾ, ലുലു മാളൊക്കെ പോലെ വലിയ വലിയ കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾ വരുന്നത് നല്ലതാണ്. പക്ഷേ സ്റ്റേറ്റിന് അത്രത്തോളം വരുമാനം കിട്ടുന്ന ഇൻഡസ്ട്രിയൽ പരമായ സെക്ടേഴ്സിൽ, വലിയൊരു പ്രോജക്ട്സ് ഒക്കെ വരണം, ലൈക്ക് ഫാക്ടറീസ്, ഇൻഡസ്ട്രിയൽ പരമായ നിർമ്മാണശാലകൾ ഒക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ സ്റ്റേറ്റിന് എന്തെങ്കിലും ഗുണമുള്ളൂ. അല്ലാതെ ഷോപ്പിംഗ് മാൾസ് മാത്രം വന്നു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ വന്നു എന്ന് പറഞ്ഞാൽ പോലും സ്റ്റേറ്റിന് അത് അത്ര വലിയ ഇൻഡസ്ട്രിയൽ പരമായ രീതിയിൽ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് അതിനുണ്ടാവില്ല. കൊമേഴ്ഷ്യൽ വേറെ, ഇൻഡസ്ട്രിയൽ വേറെ, രണ്ടും രണ്ടാണ്. ഇൻഡസ്ട്രിയലിൽ നിന്നാണ് ഏറ്റവും കൂടുതലും വരുമാനം കിട്ടുന്നത് സ്റ്റേറ്റിന്. ടാക്സ് പരമായി ശരി, ഓൾ ആൻഡ് ഓൾ എല്ലാ തരത്തിലും വരുമാനം കിട്ടുന്നത് ഇൻഡസ്ട്രിയൽ പരമായ രീതിയിലാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് vizhinjam port ഇരിക്കുന്ന സ്പോട്ടെല്ലാം കൂടി അനുസരിച്ച് kerala ത്തിന് വളരെയധികം സാധ്യതകൾ കൂടുതലാണ്. കേരളം എത്രത്തോളം സീരിയസ് ആയിട്ട് എടുക്കുന്നോ എന്നതാണ് ഒരു വിഷയം. ഇപ്പം vizhinjam port ഈ നിർമ്മാണം നടക്കുന്ന സമയത്ത് തന്നെ ഇവിടെ ധാരാളം പ്രോജക്ട്സ് വരേണ്ടതായിരുന്നു. ഇൻഡസ്ട്രി ഇങ്ങനെയൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ trivandrum ഇരിക്കേണ്ടത്. trivandrum മാത്രമല്ല, kerala ത്തിന്റെ പല ഭാഗങ്ങളിലും, അതങ്ങ് കാസർഗോഡ് വരെയുള്ള സ്ഥലം നോക്കിയാലും നമുക്ക് പറയാൻ പറ്റും, ഇങ്ങനെയൊന്നും അല്ല ഇരിക്കേണ്ടത്. അത് വരുന്ന സമയത്ത് തന്നെ ഇവിടെ വമ്പൻ കമ്പനികൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണം, ആ തരത്തിലേക്ക് മാറണം. പക്ഷെ ഒന്നാമത്തെ കാര്യം, ഇവിടെ എന്തെങ്കിലും ഒരു സംഭവം വന്നാൽ അപ്പം തന്നെ ഓരോരോ ടീംസ് ഇറങ്ങുകയാണ്. ഈ എന്താ പറയുക, പശുവിനെ കെട്ടാൻ സ്ഥലമില്ല, പിന്നെ പിന്നെന്തുവാ പൂമ്പാറ്റ പറക്കുന്ന സ്ഥലമാണ്, കിളി ഓടുന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നും കൊടിയായിട്ടൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴാണ് ആൾക്കാർക്ക് ഇത്, കാരണം ലോകത്തെല്ലായിടത്തും ഈ പൂമ്പാറ്റയും പശുവും കോഴിയും ഒക്കെ ഉണ്ട്. പക്ഷേ trivandrum മാത്രമുള്ളത് ഒരു പ്രത്യേക ഇനമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ kerala ത്തിലുള്ളത് മാത്രം ഒരു പ്രത്യേക ഇനം കോഴിയും പശുവും ആടൊക്കെയാണെന്ന് തോന്നുന്നു. കറക്റ്റ് സമയത്ത് തന്നെ അവർ അവിടെ വന്ന് കൊടിയൊക്കെ കുത്തി പത്ത് ജയ വിളിച്ച് ഇവിടെ ഒന്നും നടത്താൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് പോവും. കുറേ നാൾ കോടതിയിൽ കേസ് പറ്റി ഈ പ്രശ്നം തുടങ്ങി. ഇപ്പം ടോറസ് ഡൗൺ ടൗൺ സെൻ മറ്റേ ടോറസ് സെൻട്രൽ മാളുടെ കണ്ടില്ലേ, ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. എത്രത്തോളം നമ്മളിവിടെ എത്രത്തോളം താമസിപ്പിക്കുകയോ അത്രത്തോളം ബാക്കിയുള്ള ആളുകൾ അത് യൂട്ടിലൈസ് ചെയ്തെടുക്കും. തമിഴ്നാടിനിപ്പോൾ കുളച്ചിൽ ഇനിയും പോർട്ട് തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. vizhinjam port തന്നെ മതി. നമുക്ക് പറയാൻ പറ്റില്ലല്ലോ vizhinjam port ഇത് ഞങ്ങളുടെയാണ്, നമ്മൾ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അടച്ച് പൂട്ടിയിടാൻ പറ്റില്ലല്ലോ ബോർഡർ. അപ്പം നമ്മൾ യൂസ് ചെയ്യില്ലെങ്കിൽ തമിഴ്നാട് യൂസ് ചെയ്യും. ഹൊസൂർ എങ്ങനെ തമിഴ്നാട് ഡെവലപ്പാക്കി എടുത്തോ അതുപോലെ ചിലപ്പോൾ nagercoil ആയിരിക്കും, ചിലപ്പോൾ tirunelveli ആയിരിക്കും. കേട്ടിട്ട് എനിക്ക് തോന്നുന്നു tirunelveli ഡെവലപ്പാക്കി എടുക്കാനാണ് സാധ്യത. കാരണം tirunelveli യിൽ നാഗർകോവിലിനെക്കാട്ടിലും കുറച്ചും കൂടി സ്പേസ് കൂടുതലും tirunelveli യിലുണ്ട് nagercoil വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. nagercoil ഡെവലപ്പ് ആവില്ലെന്നല്ല, നാഗർകോവിലും ഡെവലപ്പ് ആവും, പക്ഷേ tirunelveli ആയിരിക്കും അവർക്ക് കുറച്ചും കൂടി ബെറ്റർ. നോർത്ത് നോർത്തിൽ ഇവർക്ക് ചെന്നൈയും അതേപോലെ വെസ്റ്റിൽ കോയമ്പത്തൂരും ഈസ്റ്റിൽ തൂത്തുക്കുടിയൊക്കെ ഉള്ളതുപോലെ സൗത്തിൽ എനിക്ക് തോന്നുന്നു ഇവർ ചെയ്യാൻ പോകുന്ന tirunelveli ആയിരിക്കും. കാരണം അവിടെ നിന്ന് kanyakumari യും വലിയ ദൂരമില്ല, kanyakumari ടൂറിസ്റ്റ് സെൻറ്റേഴ്സും വലിയ ദൂരമില്ല, ബാക്കി ചുറ്റും തെങ്കാശിയും അവിടെയൊക്കെ കറക്റ്റ് ഏകദേശം സെൻട്രൽ സ്പോട്ടാണ്. അപ്പോൾ അവർക്കത് കുറച്ച് ഈസി ആയിരിക്കും. tirunelveli ബൂസ്റ്റ് ചെയ്തെടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും അവർക്ക്. അതിൻ്റെ ഇമ്പാക്റ്റ് തിരു ഇവിടെ നമ്മുടെ nagercoil ഇലും തെങ്കാശിയിലൊക്കെ നന്നായിട്ട് കിട്ടും. കാരണം ഇവിടെ ഇവിടെയൊക്കെ ധാരാളം ചെറുകിട വ്യവസായങ്ങൾ ധാരാളമുണ്ട്. ഈ പ്രത്യേകിച്ച് തെങ്കാശി ഭാഗത്തൊക്കെ ഈ തുണി വ്യവസായത്തിൻ്റെ ഒക്കെ ധാരാളം, ഈ കുടിൽ വ്യവസായം പോലെയുള്ള ധാരാളം സ്ഥാപനങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ ഗുണം ചെയ്യും. കാരണം പ്രത്യേകിച്ച് ഈ ആഫ്രിക്ക പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ തുണിക്കൊക്കെ നല്ല സാധ്യതയുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പം അങ്ങോട്ടേക്കൊക്കെ എക്സ്പോർട്ടിങ് ബിസിനസ്സൊക്കെ വളരെ ഗുണം ചെയ്യും, ഇമ്പോർട്ടിങ്ങിനും നല്ല ഗുണം ചെയ്യും. അപ്പോൾ അവർ മാക്സിമം യൂസ് ചെയ്യും, തമിഴ്നാട് മാക്സിമം യൂസ് ചെയ്യും. നമുക്ക് trivandrum മാർക്കറ്റ് നോക്കിയാൽ തന്നെ അറിയാം, trivandrum ഒരു ഇപ്പോൾ ഈ ലുലു ഒക്കെ ലുലുവും എം ഒ ടി ഒക്കെ എം ഒ ടി ഒക്കെ വരും മുമ്പേ trivandrum മാർക്കറ്റ് കംപ്ലീറ്റ്ലി ഏറെക്കുറെ കംപ്ലീറ്റ്ലി ഹാൻഡിൽ ചെയ്തത് തമിഴന്മാർ തന്നെയാണെന്ന് പറയേണ്ടി വരും. രാമചന്ദ്രൻ, പോത്തീസൊക്കെ പോലെ അവർ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തു. അവർക്ക് അതിൻ്റെ പൊട്ടൻഷ്യൽ അവർക്കറിയാം. അവർ വളരെ സക്സസ് ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം പോത്തീസിന് രാമചന്ദ്രൻ തന്നെ രണ്ടും മൂന്നും യൂണിറ്റ്സ് ഉണ്ട് ഇവിടെ trivandrum, ബ്രാഞ്ചുകൾ ചെറുതും വലുതുമായിട്ട്. അപ്പോൾ അവർ അത് നല്ല രീതിയിൽ യൂസ് ചെയ്യും. തമിഴ്നാട് നല്ല രീതിയിൽ യൂസ് ചെയ്യും. അവർക്ക് അത്രത്തോളം ആൾക്കാർക്ക് ജോലി കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കും. ചിലപ്പോൾ നാളെ നമ്മളിവിടെ trivandrum നാളെ അവിടെ പോയി tirunelveli യിലും തമിഴ്നാട്ടിലൊക്കെ പോയി ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം അതാണ് തമിഴ്നാട്. തമിഴ്നാട് പൊക്കി പറയല്ല, തമിഴ്നാട് ചെയ്യുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ അവിടെ ധാരാളം രാഷ്ട്രീയപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിൽ ധാരാളം വാക്കുതർക്കങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങളിൽ അവർ കുറച്ചും കൂടി അടിപൊളിയാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം കർണാടകയും ഏറെക്കുറെ അത് തന്നെയാണ്. അവർ നാടിൻ്റെ development പരമായ കാര്യങ്ങളും ജനങ്ങൾക്ക് ജോലി കൊടുക്കുന്ന അതുപോലുള്ള കാര്യങ്ങൾക്ക് കുറച്ചും കൂടി അവർ ഇതാണ്. ലൈക്ക് ഇപ്പോൾ ഈ ഭാരത് ബന്ദ് വന്ന സമയത്ത് പോലും തമിഴ്നാട് സർക്കാർ പറഞ്ഞ ലീവ് എടുക്കാൻ പറ്റില്ല, അതായത് സ്ട്രൈക്ക് എന്ന് പറഞ്ഞ് വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റില്ല എന്ന തരത്തിൽ നിലപാട് തന്നെയാണ് അവരെടുത്തത്. അവിടെ നിന്ന് യാതൊരു തരത്തിലുള്ള സ്ട്രൈക്കും വിധിച്ചില്ല. kerala ത്തിൽ മാത്രമേ അടിയും വെട്ടും കുത്തുമൊക്കെ ഈ ബഹളമൊക്കെ ഉണ്ടാ ഉണ്ടായിട്ടുള്ളൂ. bangalore ശരി എല്ലായിടത്തും നോർമൽ ഡേ ആയിരുന്നു. അപ്പം അതുപോലെ അവർ അത്രത്തോളം ജോബിനും അതേപോലെ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ധാരാളം സാധ്യതകൾ കണ്ടുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. മാത്രമല്ല, ഞാനിത് കേട്ട ഇതനുസരിച്ച് tirunelveli യിൽ ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് ഏക്കറിലാണ് ഈ ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് വരുന്നത്. ഏകദേശം തേർട്ടി തൗസൻഡ് ആണെന്ന് തോന്നുന്നു. ട്വൻറ്റി തൗസൻഡ് തേർട്ടി തൗസൻഡ് പേർക്ക് ഡയറക്റ്റും ഫിഫ്റ്റി തൗസൻഡ് പേർക്ക് ഇൻഡയറക്റ്റുമായിട്ട് ജോബ് സാധ്യത കിട്ടും. അഞ്ഞൂറോളം പേർക്കല്ലാതെ ചെറുകിട കുടിൽ വ്യവസായം എന്ന തരത്തിൽ ഉള്ള സാധ്യതകൾ.
പിന്നെ അതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കേട്ടത്. മെയിൻലി അവർ ഫോക്കസ് ചെയ്യുന്നത് vizhinjam port തന്നെയാണ്. vizhinjam പോർട്ടിൻ്റെ സാധ്യതകൾ വെച്ച് തന്നെയാണ് അവർ ഇൻഡസ്ട്രിയൽ പാർക്ക് നിർമ്മിക്കുന്നത്. അതും വളരെ ഹ്യൂജ് പാർക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് ഏക്കറൊന്നുമല്ല, അവർ രണ്ടായിരം രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരം ഏക്കർ ഭൂമിയോളം ഭൂമി ആണ് ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ നൂറ് നൂറ്റമ്പത് ഏക്കറിന് വേണ്ടി നമ്മൾ കിടന്ന് ചിലരൊക്കെ കയ്യും കാലൊക്കെ പിടിച്ചൊക്കെയാണ് ഇരിക്കുന്നത്, എന്നിട്ട് പോലും കിട്ടുന്നില്ല. അതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും അത് നല്ല രീതിയിൽ അവർ നമുക്ക് നമ്മുടെ നേറ്റീവ്സ് നമുക്കിങ്ങനെയുള്ള കുറച്ച് കുറവും കാര്യങ്ങളുണ്ടെങ്കിൽ അവരെങ്കിലും നടത്തിയെടുക്കട്ടെ. എന്തായാലും രണ്ട് സ്റ്റേറ്റ് ആണെങ്കിലും ഒരു രാജ്യമാണല്ലോ. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ കിട്ടട്ടെ, നടപ്പിലാകട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇപ്പം നിലവിൽ എനിക്ക് ഇതിനെക്കുറിച്ച് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും.